ആ, സിമ്പിളാണ്. ഇതെടുത്ത് അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചാ ലോക്കാക്കും.
സിമ്പിളാണ്. എന്നിട്ട് വൈൻഡിങ് തീർന്നാൽ നമ്മൾ ലോക്കാക്കും. ആ
ആ, ഈ സംഭവം എടുത്തിട്ട് അങ്ങോട്ട് നീക്കി വെക്കും.
ഇരുപത് വയസ്സിലെടുത്ത ഫോട്ടോ ആണ്. പത്ത് വയസ്സിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ കലയിൽ ബന്ധപ്പെടാൻ.
ഉം. ഉം.
കാരണം എൻ്റെ ഉപ്പ ഒരു ഗ്രാമഫോൺ വാങ്ങിച്ചു, അതിൽ നിന്നാണ് ഞാൻ പാട്ട് പഠിക്കുന്നത്.
ഉം. അത് ശരി.
ആ, അല്ലാതെ നമുക്ക് പഠിക്കാനുള്ള സംവിധാനമൊന്നും ഇല്ലല്ലോ ഇന്നത്തെ പോലെ.
അന്നത്തെ കാലത്ത്. ആ,
ആ ഇന്നത്തെ പോലെ അതൊന്നും ഇല്ല. കുട്ടികളെക്കാളും വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്ന ആളാണ്.
അത് ശരി. അത് അത്ഭുതമാണല്ലോ.
അല്ല, കുട്ടികൾ ആ കുട്ടികൾക്കൊന്നും തൊടാൻ കൊടുക്കില്ല.
ആഹാ, ഓ,
വർക്ക് ചെയ്ത് കാണുമ്പോഴേ അതിൻ്റെ രസമുള്ളൂ.
പത്ത് വയസ്സിൽ. അപ്പൊ ഇപ്പൊ എഴുപത്തിമൂന്ന് വയസ്സായി, എഴുപത്തിരണ്ട് കഴിഞ്ഞു.
എഴുപത്തി രണ്ട് കഴിഞ്ഞു.
അപ്പൊ എത്ര വർഷം പഴക്കമുള്ള സാധനം നോക്കി ഇപ്പോഴും പുത്തനായിട്ടിരിക്കുന്നു.
ഞാൻ സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, എം ഐയിൽ പഠിക്കുമ്പോൾ എഡിസൻ്റെ ഒരു പാഠമുണ്ടായിരുന്നു.
ആ, ഉം. ആ ആ,
എഡിസൺ അത് കണ്ടുപിടിച്ചത്. അത് ഞങ്ങൾക്ക് ആ പാഠം ഇംഗ്ലീഷിൽ എടുത്തിരുന്നു മാഷ്. അപ്പോൾ അങ്ങനെ കുറേ കാലമായിട്ട് ഇത് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് കേടുവരുത്താണ്ട് ഇന്നും നമ്മളെ ഉപ്പനെ കാണുന്ന മാതിരി തന്നെ അതിനെ ശ്രദ്ധിച്ചു കൊണ്ട് നടക്കും.
അത് ഉപ്പ തന്നൊരു സന്തോഷ സമ്മാനാണല്ലോ.
ആ, അന്ന് അമ്പത് ഉറുപ്പ്യുള്ളൂ ഈ സാധനത്തിന്.
ഓ, അത് ശരി.
ഇതിപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുത്താൽ ഇത് കിട്ടൂല, പോയില്ലേ?
പിന്നെ അതിന്റെ മൂല്യം, പഴക്കത്തിന്റെ മൂല്യല്ലേ.
അതാണ്. ഇത് പിന്നെ കറണ്ടൊന്നും വേണ്ട, വൈദ്യുതിയാണ്.
ആ ആ ആ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. വളരെ വ്യത്യസ്തനായിട്ടുള്ള പൊന്നാനിയിലെ അബ്ദുള്ള കുട്ടിക്കയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
അതിൻ്റെ ഒറിജിനൽ ആസീസ് കമ്പനിക്കാരെ സാധനം.
ഓ, എൻ്റെ അമ്മ, എത്ര വർഷം പഴക്കമുള്ള സാധനം അത്. അത്ഭുതമാണ്. എനിക്കൊക്കെ ഞങ്ങളുടെ തലമുറയിലുള്ളവർക്കൊക്കെ വലിയ അത്ഭുതമാണ്.
അത് അവരൊക്കെ കണ്ടിട്ടുണ്ട് പഴയ ആൾക്കാർ.
ഉം.
ഇപ്പോഴത്തെ പുതിയ ആൾക്കാരൊന്നും കാണാൻ സാധ്യതയില്ല, ഇല്ലല്ലോ, ഇത് സംഭവമില്ലല്ലോ. നല്ല പാട്ടാണ് എസ് ജാനകി പാടി. നല്ല ക്ലിയർ ആണ്.
ഒരു കൂട്ടം ഞാനിന്നു ചെവിയിൽ ചൊല്ലാം, കുരുക്കുത്തി മുല്ലേ കുടമുല്ലേ. പതിനേഴാം പിറന്നാളിൽ വിരുന്നു വന്നു കളിത്തോഴൻ എനിക്കൊരു സമ്മാനം തന്നു.
എടുത്ത് മാറ്റി വെച്ചാൽ പാട്ട് കഴിഞ്ഞു.
ആ, സിമ്പിളാണ്. ഇതെടുത്ത് അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചാ ലോക്കാക്കും.
സിമ്പിളാണ്. എന്നിട്ട് വൈൻഡിങ് തീർന്നാൽ നമ്മൾ ലോക്കാക്കും. ആ
ആ, ഈ സംഭവം എടുത്തിട്ട് അങ്ങോട്ട് നീക്കി വെക്കും, നീക്കി വെക്കും,
ആ നീക്കിയേക്കും. എന്നിട്ട് നമ്മൾ എടുത്ത് നോക്കാൻ നേരത്ത് ഇതിൽ ഇതിൽ കൊള്ളിച്ചു
കൊള്ളിച്ച് വെക്കും. എന്തെന്നാ അതിന്റെ പേര്?
ഗ്രാമഫോൺ. നിർത്താൻ പാടില്ല, നിർത്താൻ പാടില്ല.
വൈൻഡിങ് തനിയെ നിൽക്കണം അല്ലേ?
നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ സ്പ്രിങ് പൊട്ടും.
സ്പ്രിങ് പൊട്ടും. അപ്പൊ ഇതൊക്കെ അത്രയും സൂക്ഷ്മമായി ശ്രദ്ധിക്കണോണ്ടാണ് ഇത് ഇത്രയും കാലം പിന്നെ ഫ്രഷ് ആയിട്ടിരിക്കണു.
അതിൻ്റെ പുസ്തകം കിട്ടിയില്ല, നിങ്ങൾ കണ്ടില്ലേ ആ സാധനത്തിൻ്റെ പുസ്തകം?
എത്ര വർഷം, അറുപത് വർഷത്തിന് മേലുള്ള സാധനമാണ്.
ഞാൻ അത് അരക്കാണ്, അത് താഴത്ത് വീണ പോട്ടെ. ഇപ്പം നമ്മൾ വെച്ച് പാടിച്ചില്ലേ, ആ അരക്ക് പഴയ ആദ്യം ഇറങ്ങിയ സാധനമാണ്.
ഇത് അരക്ക്.
ഇതൊക്കെ വലിച്ചെറിഞ്ഞാലും കേടുവരില്ല.
അത് ശരി,
നിങ്ങൾ മണ്ണ് മാതിരി കുഴിച്ചിട്ടിട്ട് ഒരു കൊല്ലം കഴിഞ്ഞെടുത്തിട്ട് കഴുകിയിട്ട് വെച്ചാലും വർക്ക് ചെയ്യും. ഇതിപ്പോൾ കാസറ്റ് വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യും.
മനസ്സിലായി.
കാറ്റാടി പോനാടത്.
കാസറ്റ് ഇപ്പോൾ കാസറ്റ് വർക്ക് ചെയ്യുന്നു,
ഉം. ഇപ്പൊ കാസറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതാ.
കറിയുണ്ട്. ആ
ആ,
കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു.
നല്ല ക്ലിയർ വർക്കിങ്. കുറെ കൊല്ലായി ഇത് കയ്യിൽ ഇതൊന്നും തെരഞ്ഞെടുത്താൽ കിട്ടില്ല, എടുത്ത് കൊണ്ടൊക്കെ.
കുയിലിന്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു.
രണ്ട് ബോക്സാ.
രണ്ട് ബോക്സാണ്
ആ ഇത് മൂടിക്കഴിഞ്ഞാൽ സൂട്ട് കേസ് കൊണ്ടെടുക്കണ വഴി കൊണ്ടെടുക്കാം.
കൊണ്ടുനടക്കുകയും ചെയ്യാം.
ആ ആ
ഈ ഗാനമേളകൾക്കൊക്കെ പണ്ട് പോയിരുന്ന സമയത്തേ അല്ലേ?
ആ നമുക്ക് കയ്യിൽ പിടിച്ച് കൊണ്ടിടക്കേ ആർക്കും മനസ്സിലാവില്ല ഇത് എന്താ സംഭവം.
ഇതിനിപ്പോ എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
ഇത് ഒരു പത്ത് എഴുപത് കൊല്ലത്തെ വർഷം പഴക്കമുണ്ടാവും പഴക്കമുണ്ട്.
ഇത് എഴുപത് കൊല്ലത്തെ പഴക്കമുണ്ട്.
കാരണം വെച്ചാൽ ആ അതാ സൂട്ട് കേസ്.
ശരിക്കും ഒരു പെട്ടി അല്ലേ?
ആ ഇത് നോക്കി പിടിച്ച് പോകുമ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല.
ആ, മനസ്സിലാവില്ലേ?
ആ ജപ്പാനാ ഒക്കെ
ഉം.
ഇതിൻ്റെ സിസ്റ്റം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡിലും പാട്ടാണ്, ടാപ്പിൽ രണ്ട് സൈഡിലും പാട്ടാണ്, ടു ട്രാക്കാണിത് സംഭവം റെക്കോർഡിങ്.
ഓഹോ, ടാപ്പിന്റെ രണ്ട് സൈഡിലും പാട്ട് പാട്ടാണ്. അച്ഛാ, രണ്ട് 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 പാട്ടുകൾ.
ആ രണ്ട് രണ്ട് പാട്ട് ഇതിപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് കേൾക്കേണ്ട രണ്ട് ബോക്സ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പാട്ടും വ്യത്യാ വേറെ വരും, വേറെ വേറെ അങ്ങനത്തെ സംഭവമാണ്.
ആ, വേറെ വേറെ കേൾക്കും. എൻ്റെ അമ്മേ, കട്ടിയുള്ള കൊലയാണല്ലേ?
ആ
ഇതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടോ?
ഇതും അത്ര തന്നെ ഉണ്ടാവും.
പത്തെഴുപത് കൊല്ലം പഴക്കമുണ്ടായിരിക്കും. ഉം.
ഞാൻ ജനിക്കുന്നതിന് ഈ സാധനം
നിശീഥിനി
നല്ല ക്ലിയർ
നിശീഥിനി നീലക്കടലാസിൽ നീ കുറിച്ചൊരു പ്രേമലേഖ.
എഴുതിയെടുക്കുക, കറക്റ്റായിട്ട് എഴുതിയെടുക്കുക. മനസ്സിലാവും. അടിയിലെ പാട്ട് പോകുന്നു, മേലത്തെ പാട്ട് അപ്പോൾ ആദ്യം കേട്ടു. മറ്റേ സി ഡി മറിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല. അത് മാപ്പിള പാട്ടാണ്. ഒന്നും പഴയതൊന്നും ഒഴിവാക്കൂല. ഇപ്പോൾ ഇന്നലെയും പോയിട്ട് ഞാൻ കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഒരു സാധനം കൊടുത്തു.
ആ, പഴയ സാധനങ്ങളോടാണ് ഇഷ്ടം.
പുതിയതിനോട് താല്പര്യം, പുതിയ പാട്ടിനോട് താല്പര്യമില്ല. ആള് വരും ഇവിടെ രാത്രി വരും, വിളിച്ചിട്ട്.
ആ ആ ഓ, അതല്ലേ.
ആ
ഇതും അത്യാവശ്യം പഴക്കമുണ്ടായിരിക്കും.
ആ ഇതിപ്പോൾ കുറേ ആയിട്ട് വാങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് വർഷം ഞാൻ എനിക്ക് കിട്ടിയിട്ട്.
അത് ശരി.
ഇവിടെ വരും.
പ്രോഗ്രാം ഉണ്ടാവുക
ഇവിടെ രാത്രി പിന്നെ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഏത് ദിവസം?
തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം, ആ നാല് ദിവസം മാത്രമേ.
ഉം. തിങ്കൾ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം രാത്രി എത്ര മണിക്ക്?
എട്ട് മണിക്ക് എട്ട് മണിക്ക് ആ പിള്ളേരും വരും.
എട്ട് മണിക്ക് ഇവിടെ ഉണ്ടാവും. പിള്ളേരും വരും.
ആ അവരും എല്ലാ ഒരു ഒമ്പതര മണിക്ക് സ്റ്റോപ്പ് ചെയ്യും.
ആകെ സംഗീതമയായിരിക്കും. സ്റ്റോപ്പ് ചെയ്യും.
ആ പിന്നെ ആൾക്കാർ കിടന്നുറങ്ങട്ടെ.
കണ്ണുനീർ മുത്തുമായി കാണാനെത്തിയ കതിരുക്കണ കിളി ഞാൻ,
ശബ്ദം
എന്നോടിത്ര പരിഭവം തോന്നുവാൻ എന്ത് പറഞ്ഞു ഞാൻ? കണ്ണുനീർ മുത്തുമായി കാണാനെത്തിയ കതിരുക്കണ കിളി ഞാൻ.
ആ ബാബുരാജ് സംഗീതമാണ്. എനിക്ക് അയാളെ പാട്ടുകളോട് എനിക്ക് നല്ല താല്പര്യം.
ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ?
സംഗീതജ്ഞൻ ബാബുരാജ്.
സംഗീത സംവിധായകൻ ബാബുരാജാണ്.
ബാബുരാജ്
ഗായകൻ ആരാണ്?
യേശുദാസ്.
യേശുദാസ് തന്നെയാണ്.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
എം ഇ എസ് കോളേജിൽ വന്ന സമയത്ത് എടുത്ത ഫോട്ടോസാണിത്. ഇത് ആ സുജാതയും യേശുദാസും വന്നിട്ട് എടുത്താണ്.
പ്രേം നസീർ എം ഇ എസിൽ വന്നതാണ്.
നമ്മളെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുക.
സുജാതി യേശുദാസും.
അത് പൊട്ടിപ്പോയി, ചില്ലൊക്കെ പൊട്ടി നാശം.
ആഹാ.
അതിൻ്റെ ഫോട്ടോ. ഉമ്മറൂട്ടി മരണപ്പെട്ടു പോയി, മാപ്പിളപ്പാട്ട്.
ഓ ഓ ആ ആ ആ
അന്ന് അവരാണ് കോളേജിൽ വന്നത്.
യേശുദാസ് വന്ന വീടാണപ്പത്.
ആ യേശുദാസ് പെങ്ങളവിടെ തൊട്ടടുത്ത് വീട്.
ഉം തൊട്ടടുത്ത് ഇങ്ങനെ നിധി പോലെ കൊണ്ടു നടക്കുകയാണ്.
ഇതാ ചില ആളുകൾ ഇതിങ്ങനെ ഒരു കൂട്ടിന് ഭയങ്കര താല്പര്യം കുറവുണ്ട്. നമുക്കിതിനോട് താല്പര്യം എന്താ ചെയ്യുക,
അല്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോരോ ഇഷ്ടങ്ങൾ ഉണ്ടാവില്ലേ?
നമ്മളെ രക്തത്തിനോട് ലയിച്ചു പോയി സംഗീതം. ഇല്ല, ഫുട്ബോളിനോട് എനിക്ക് താല്പര്യമില്ല, ക്യാരംസ് കളിക്കും.
അത് ശരി.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്.
ഇതൊക്കെ സി ഡികളാണല്ലേ?
ആ ഇത് കുറേ ഇത് റെക്കോർഡ് ചെയ്യാത്തതുകൊണ്ട് പുതിയതുണ്ട്.
അമ്മ, പ്ലെയിൻ സി ഡി ഉണ്ട്.
ഇതൊന്നും കൊടുക്കാത്തത് എന്താണെന്ന്, ഇതൊന്നും കിട്ടാനില്ല. പിന്നെ നമ്മൾ വിറ്റിട്ടെന്താ കാര്യം? കാശ് കിട്ടും, പറഞ്ഞിട്ട് കാര്യമില്ല. റേഡിയോ
അലമാറ നിറച്ച് ആംപ്ലിഫയർ, വി സി ആർ പണ്ടത്തെ
ആംപ്ലിഫയർ ഉണ്ട്, വി സി ആർ ഇതാ പഴയ കാലത്തെ പണ്ടത്തെ അത് സെറ്റ് വേറെ.
അഹൂജ
ആ ഇത് നമ്മൾ പല സ്റ്റേജ് പരിപാടിക്കൊക്കെ കൊണ്ടുപോയിട്ട് മൈക്കുത്തി പാടുന്നത്.
കൊണ്ടുവന്ന മൈക്ക് കുത്തി പാടുന്ന.
ഇത് കേട്ടാലോ യു എസ് ബി ആക്കിയിട്ടേ.
ഉം. ഉം, ഉം. ഇതതും വെച്ചോളൂ.
ആ അതെ, ഇതല്ല മര്യാദ മൈക്ക്.
ഉം. സംഗീതാണ് അല്ലേ ആകെ ജീവിതം മുഴുവൻ.
ആ
പേരും നിങ്ങളെ കയ്യിലുണ്ട്.
ആ കയ്യിലുണ്ട്, അല്ലെങ്കിൽ കുടുങ്ങിപ്പോവും.
ആ കുടുങ്ങും, കാരണം ഒന്നിൻ്റെ ഒന്നില്ലെങ്കിൽ അത് സ്വിപ്പാവില്ലേ.
വാളു സെറ്റിൻ്റെ സാധനം ഒന്നും ഇവിടെ കിട്ടില്ല.
ആ
ലോക്കിൻ്റെ അടുത്തുണ്ട് സാധനം. ഇതൊക്കെ തന്നെ സ്പെയറാണ് ഇരിക്കണ മുഴുവൻ സ്പെയറാണ്,
നിന്റെ അമ്മോ,
കംപ്ലീറ്റ് സാധനം അതിൻ്റെ സ്പെയറുകൾ സെറ്റിൻ്റെ.
ഒന്നിനും നിങ്ങൾക്ക് വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, കടയിൽ പോണ്ട. അതെന്താ
ബൾബൊക്കെ ഉണ്ട് പണ്ടത്തെ,
പണ്ടത്തെ കാലത്ത് എല്ലാ സാധനവും ഉണ്ട്,
സെറ്റാണ്.
കുഴപ്പമില്ല. ഇതൊക്കെ ഉണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ മോട്ടർ
എൻ്റെ അബ്ദുള്ള കുട്ടിയാക്കാ എന്താ പുതുക്കാത്ത
ആ വന്നവർ പിന്നെ അവിടുന്ന് പോകില്ല. അപ്പം എനിക്കാണെങ്കിൽ പണി കയറും.
ഈ ഒരു റൂം ഒരു സംഭവം കേട്ടോ. ഈ റൂമും ഈ അലമാറയും
അത് കാരണമല്ല ഇതിനുള്ളിൽ ഒരാളെ അടുപ്പിക്കാത്ത
ഉം.
സാധനം സ്പെയറുണ്ട്.
ഒക്കെ സ്പെയറാണ്. സ്പെയറുകളുടെ ലോകം, സ്പെയർ പാർട്സ് ആണ്. എന്തെന്നാ അതിന്റെ പേര്?
മാസേസ് കമ്പനി കൊളംബിയ.
കൊളംബിയ.
അത് ആ അത് പേര് അടിച്ചാൽ മാറിപ്പോയതാണ്.
ഉം.
ആ സീല് ഒറിജിനൽ ഇതാ കണ്ടോ, ആ പെട്ടിൻ്റെ മുകളിലും ആ നീരിൻ്റെ പെട്ടിൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലോ നായിരിക്കണം.
ഉം, ഉം.
ഭദ്രമായിട്ട് തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ട്.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിഞ്ചിരിയിലലിയുന്നെൻ്റെ ജീവരാഗം, നീലവാനിലലിയുന്ന രാഗമേഘം.
അപ്പോൾ അവിടെ കറക്റ്റ് ആയണ്ട താളം പോണില്ല.
ആ ഒരു തികഞ്ഞ കലാകാരനെ, കലാകാരൻ എന്നതിനേക്കാൾ ഉപരിയായി ഒരു നല്ല സഹൃദയൻ, ഒരുപാട് വർഷങ്ങളായി അദ്ദേഹം കാത്തു സൂക്ഷിച്ചു കൊണ്ടുവരുന്ന കുറേ ഉപകരണങ്ങൾ ഇവിടെയുണ്ട്.
മറ്റേ അവിടെ
ഈ കാലഘട്ടത്തിന് അത് തപ്പിയെടുക്കാൻ പോലും പ്രയാസമായിരിക്കും. കേരളത്തിൽ ഇനി മറ്റെവിടെയെങ്കിലും ഇങ്ങനെയുള്ള വസ്തുക്കൾ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമാണ്. അത്രയും നിധി കാക്കുന്ന ഭൂതത്തെ പോലെ തൻ്റെ കയ്യിലുള്ള ഓരോ വസ്തുക്കളെയും വളരെ മനോഹരമായി ഭംഗിയായി സൂക്ഷിച്ചു കൊണ്ടുപോരുന്ന പ്രിയപ്പെട്ട കലാകാരൻ, പ്രിയപ്പെട്ട തബലിസ്റ്റ്, എന്തൊക്കെ വിശേഷണങ്ങളാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുക എന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ട ശ്രീ അബ്ദുള്ളക്കുട്ടി പൊന്നാനി കോടമ്പിയകത്ത് അബ്ദുള്ളക്കുട്ടി ഇക്ക, അദ്ദേഹത്തെയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ നാട്ടുകാരനാണ് എന്ന് ഞാനും അഭിമാനത്തോടെ ഓർക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് വ്യത്യസ്തരായ കലാകാരന്മാരെ ഇനിയും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കേണ്ടതുണ്ട്. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.
ഇത് പാടുമ്പോൾ കറക്റ്റായി കിട്ടില്ല.
മറക്കുവാനേ കഴിയൂ, മറക്കുവാനേ കഴിയൂ.